ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വൈദേഹീ സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുസ്തകമാസനേ മണിമയേ വീരാസനേ സംസ്ഥിതം. അഗ്രേ വാചേതി പ്രഭഞ്ജനസുതേ തത്വം മുനീഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. യുദ്ധത്തിന്റെ മൂർധന്യത്തിലാണല്ലോ ഇപ്പൊ നമ്മളുള്ളത് അല്ലേ? രാമൻ അവതരിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ക്രോധാഗ്നി കൊണ്ട് രാക്ഷസന്മാർ നിറഞ്ഞ വനത്തെ നശിപ്പിക്കാനാണെന്നാണ് പറയുന്നത്. ഞാൻ ഈ കാര്യം പല പ്രാവശ്യം അങ്ങേക്ക് വെളിപ്പെടുത്തിയിരുന്നു. ആരോട്? രാവണനോട് പറയുന്നത്. പക്ഷേ വിധി എൻ്റെ അപേക്ഷ ശ്രദ്ധിക്കുവാൻ അങ്ങേ സമ്മതിച്ചില്ല. രാമൻ വെറും മനുഷ്യനല്ലെന്ന് ഞാൻ അങ്ങയോട് പറഞ്ഞു. സ്വന്തം ശാരീരികമായ പരാക്രമത്തെയും ബുദ്ധിസാമർഥ്യത്തെയും ഒടുങ്ങാത്ത സമ്പത്തിനെയും തന്റെ ഭരണത്തിന് കീഴിലുള്ള എണ്ണമറ്റ രാക്ഷസന്മാരെയും അങ്ങ് ബുദ്ധിശൂന്യതയോടെ അവലംബിച്ചു. കരുണാസാഗരമാണ് ശ്രീരാമചന്ദ്രപ്രഭു. ആ രാമന് കീഴടങ്ങണമെന്നും അതുവഴി സർവനാശത്തിൽ നിന്നും രാക്ഷസരെ രക്ഷിക്കണമെന്നും ഞാൻ കാല് പിടിച്ച് അഭ്യർത്ഥിച്ചിരുന്നില്ലേ? എന്നിട്ട് വല്ലതും അങ്ങ് കേൾക്കുകയുണ്ടായോ? എൻ്റെ അഭ്യർത്ഥനകൾ അങ്ങേക്ക് സ്വാഗതാർഹമായി തോന്നിയില്ലല്ലോ. പരപീഡനത്തിലായിരുന്നു അങ്ങ് എപ്പോഴും ഏർപ്പെട്ടിരുന്നത്. അത് അങ്ങേക്ക് അത്യന്തം ആനന്ദപ്രദവുമായിരുന്നു. അങ്ങ് അന്യന്മാർക്കൊരു ഗുണവും ചെയ്തിരുന്നില്ല. പാപകൃത്യങ്ങൾക്കും പാപചിന്തകൾക്കുമായിരുന്നു അങ്ങയുടെ താല്പര്യം മുഴുവൻ. ഇതൊന്നും വകവെക്കാതെ രാമൻ അങ്ങയെ അനുഗ്രഹിച്ചിരിക്കുകയല്ലേ ചെയ്തത്. അങ്ങയുടെ ആത്മാവ് രാമനിൽ ലയിച്ചിരിക്കുന്നു. എത്ര വലിയ കരുണാർദ്രതയാണിത്. ആര്? ഈ വിഭീഷണൻ അടുത്ത് പോയിരുന്നിട്ട് പറയുന്ന പദം പറഞ്ഞ് കരയില് അറിയില്ലേ നമ്മള്? അതുപോലെ പദം പറഞ്ഞ് കരയാണ് ചെയ്യുന്നത് വിഭീഷണൻ. എന്നത്ര പറഞ്ഞു തന്നു ഏട്ടാ, എന്നിട്ട് എന്നേട്ടൻ അനുസരിച്ചില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇന്നീ ഗതി വന്നത് എന്നൊക്കെ പറഞ്ഞ് കരയാണ് ചെയ്യുന്നത് അദ്ദേഹം. അങ്ങ് അവിടുത്തെ കയ്യാലെ മരണം പ്രാപിച്ചു. ചുരുക്കം ചിലർക്ക് മാത്രം ലഭിക്കുന്ന മഹാഭാഗ്യമാണിത്. എന്തിന്? രാമൻ മാനവരൂപത്തിൽ ഈ ലോകത്തിൽ അവതരിച്ചത് തന്നെ അങ്ങയെ വധിക്കുന്നതിന് വേണ്ടിയാണല്ലോ. രാക്ഷസവംശത്തെ നശിപ്പിക്കാനുള്ള രാജപാത രാക്ഷസ രാജാവ് തന്നെ വെട്ടിക്കൊടുക്കുകയുണ്ടായി. പാത ഉണ്ടാക്കി കൊടുത്തു. നാശത്തിലേക്കുള്ള, സ്വയം നാശത്തിലേക്കുള്ള പാത.
ഇത് അങ്ങയുടെ ഏറ്റവും വലിയ നേട്ടമായി അറിയപ്പെടും. അങ്ങയുടെ തപസ്സിന്റെയും ആധ്യാത്മിക സാധനയുടെയും അവസാന ഫലമാണോ ഇത്? രാമ, ഒരാൾക്കും തന്റെ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ലെന്ന് തെളിയിക്കുവാനാണോ അങ്ങ് ഇത് ചെയ്തത്? ആ നിയമത്തിന് ഇതിനേക്കാൾ വലിയ ഏതൊരു ഉദാഹരണമാണുള്ളത്? അദ്ദേഹം ഇവിടെ വരുത്തി വെച്ച ആ വിപത്ത് എല്ലാവർക്കും കാണുവാനും അതിൽ നിന്നും പഠിക്കുവാനുമാണ്. ഇങ്ങനെ പ്രാണനാഥന്റെ ആ മണ്ഡോദരിയാണ് കരഞ്ഞു പറയുന്നത്. ഇങ്ങനെ പ്രാണനാഥന്റെ ജഡത്തിനരികിലിരുന്നുകൊണ്ട് മണ്ഡോദരി വളരെ നേരം വിലപിച്ചു. മണ്ഡോദരിക്ക് ഒക്കെ അറിയാം, തെറ്റും ശരിയും അറിയുന്നൊരു നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് മണ്ഡോദരി. രാമൻ പരമാത്മാവ് പരബ്രഹ്മം തന്നെയാണെന്ന് മണ്ഡോദരി മനസ്സിലാക്കിയിരുന്നു. ഈ വ്യസനഘട്ടത്തിൽ സ്വർഗത്തിൽ നിന്നും അവളെ ശ്രദ്ധിച്ചിരുന്ന ദേവന്മാർ അവളുടെ വീക്ഷണത്തെയും ഹൃദയഭാവത്തെയും കണ്ട് വളരെ സന്തുഷ്ടരായി. മണ്ഡോദരിയുടെ വിലാപം വിഭീഷണന്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. അവൾ പറഞ്ഞതും അവൾക്ക് തോന്നിയതും ശരിയാണെന്ന് അദ്ദേഹം സമ്മതിച്ചു. രാമലക്ഷ്മണന്മാർ വിഭീഷണനെ സമീപിച്ച് സമാശ്വാസം നൽകി. അന്തരിച്ച ജ്യേഷ്ഠന്റെ ശവസംസ്കാര കർമ്മങ്ങൾക്ക് യഥാവിധി നിർവഹി നിർവഹിക്കുന്നതിനായി അവർ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. ആര്? എല്ലാവരും പറഞ്ഞു. വിഭീഷണനോട് പറഞ്ഞു, രാമലക്ഷ്മണന്മാര് ഏട്ടന്റെ സംസ്കാര കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ആ നിർദ്ദേശങ്ങൾ പ്രകാരം അദ്ദേഹവും ശാസ്ത്രോക്തമായ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും യഥാസ്ഥാനത്ത് യഥാസമയം നിർവഹിച്ചു. ധർമ്മതൽപരനാണല്ലോ വിഭീഷണൻ. മണ്ഡോദരിയും മറ്റ് സ്ത്രീകളും മന്ത്രശുദ്ധമായ തിലോദകം സമർപ്പിച്ചു. ഒരു മുടക്കവും തടസ്സവുമില്ലാതെ സംസ്കാരം സംബന്ധിച്ച എല്ലാ കർമ്മങ്ങളും യഥാവിധി നടത്തപ്പെട്ടു. അപ്പോഴെല്ലാം രാമൻ വിഭീഷണനെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പാപകർമ്മങ്ങളുടെ ഫലമായി രാവണൻ തന്നിൽ വരുത്തിവച്ച ശാപങ്ങളെല്ലാം പാകപ്പെട്ട് നിറവേറ്റപ്പെട്ടപ്പോഴാണ് അദ്ദേഹം വധിക്കപ്പെട്ടതെന്ന് രാമൻ പറഞ്ഞു. രാമൻ പറഞ്ഞു എല്ലാ കർമ്മങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തിന് സമയമായി, പിന്നെ പോകാതിരിക്കാൻ പറ്റൂലല്ലോ. ഇനിയുണ്ടത്രേ, രണ്ടെണ്ണം കഴിഞ്ഞു, ഇനി ഒരു ഒരു പിന്നെ ജന്മം കൂടി ഉണ്ടെന്നാലേ എന്നിലേക്ക് എൻ്റെ കാവൽക്കാരായിട്ട് വരാൻ പറ്റുള്ളൂ എന്നാണ് രാമൻ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അന്ത്യത്തെ പറ്റി ദുഃഖിക്കേണ്ടതൊന്നുമില്ല എന്ന് ശ്രീരാമചന്ദ്രപ്രഭു അവരോട് പറഞ്ഞു. സുഗ്രീവൻ, ജാമ്പവാൻ, അംഗദൻ എന്നിവരോടൊപ്പം രാമൻ ലക്ഷ്മണനെ മുമ്പിൽ വരുത്തി. നളൻ, നീലൻ മുതലായവരോടുകൂടി ലങ്കയിൽ ചെന്ന് വിഭീഷണനെ ലങ്കാ ചക്രവർത്തിയായി അഭിഷേകം ചെയ്യാൻ ആവശ്യപ്പെട്ടു. പിതരാ പിതരാജ്ഞപ്രകാരമുള്ള തന്റെ പതിനാല് വർഷത്തെ വനവാസം അടുത്ത ദിവസം അവസാനിക്കുമെന്നും അതുകൊണ്ട് സമയം ഒട്ടും കളയാതെ അതൊക്കെ ചെയ്ത് തീർക്കണമെന്നും രാമൻ പറഞ്ഞു. തിരക്കുണ്ട്, തീരെ പിന്നെ മറ്റേ ആള് നാലിലൊന്ന് ഒന്ന് പോകുമല്ലോ, ഭരതകുമാരൻ ഉണ്ടാവില്ലല്ലോ. വിഭീഷണൻ അഭ്യർത്ഥിച്ചു, എനിക്കെന്തിനാണ് പ്രഭു ഒരു സാമ്രാജ്യം?
അതിനു പകരമായി അവിടുത്തെ പാദപത്മ സന്നിധിയിൽ എനിക്കൊരു സ്ഥാനം തന്നാലും. ഇന്നു മുതൽ ലങ്ക അവിടുത്തേതാണ്. ലങ്കയെ അയോധ്യയുടെ ഭാഗമായി പരിഗണിച്ചാലും. വിഭീഷണൻ നിർബന്ധിച്ചു. പക്ഷേ രാമൻ സമ്മതിക്കുവോ? സമ്മതിച്ചില്ല. പല രാഷ്ട്രീയ തത്വങ്ങളും വിശദമാക്കിയ തന്റെ ആജ്ഞ പിൻവലിക്കാനോ റദ്ദു ചെയ്യാനോ മാറ്റാനോ സാധ്യമല്ലാത്തതാണെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ രാമന്റെ സ്വഹസ്തങ്ങളെ കൊണ്ട് സാമ്രാജ്യം തന്നിൽ സമർപ്പിക്കപ്പെടണമെന്ന് വിഭീഷണൻ അപേക്ഷിച്ചു. രാമൻ മറുപടി പറഞ്ഞു, അപ്പോ ഇല്ല, പിതാവിന്റെ ആജ്ഞ പതിമൂന്ന് വർഷവും പതിനൊന്ന് മാസവും ഇരുപത്തൊമ്പത് ദിവസങ്ങളും അനുസരിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കെ എത്ര കൃത്യമായിട്ടാണ് രാമൻ ദിവസങ്ങളും മാസങ്ങളും എഴുതി വെച്ചിട്ടുള്ളത് നോക്കിക്കോ. അവസാന ദിവസം അതിനെതിരായി പ്രവർത്തിക്കുന്നത് ശരിയല്ല വിഭീഷണ. പിതാവിന്റെ ശാസനപ്രകാരം ഞാൻ രാജ്യഭ്രഷ്ടനാണല്ലോ. ഒരു രാജ്യഭ്രഷ്ടൻ നഗരത്തിലോ ജനവാസ കേന്ദ്രത്തിലോ പ്രവേശിക്കാൻ പാടില്ല. ആ നിയമം താങ്കൾക്കും അറിയാത്തതല്ലല്ലോ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ലല്ലോ ഇതൊന്നും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിഭീഷണനെ അനുഗ്രഹിച്ചു. ലങ്കയിൽ ചെന്ന് പുതിയ ചക്രവർത്തിയെ സിംഹാസന ആരോഹണം ചെയ്യിക്കാനായി ലക്ഷ്മണനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ആ ഉത്തരവാദിത്വം നമ്രശിരസ്കനായി അംഗീകരിച്ചുകൊണ്ട് ലക്ഷ്മണൻ, സുഗ്രീവൻ, അംഗദൻ, നളൻ, നീലൻ എന്നിവരും മറ്റുള്ളവരും നഗരത്തിലേക്ക് പുറപ്പെട്ടു. രാജധാനിയിലെത്തി. അവർ വിഭീഷണന്റെ ശിരസിൽ കിരീടം അർപ്പിച്ചു. നെറ്റിയിൽ അധികാരത്തിന് ശുഭമുദ്ര പതിപ്പിക്കുകയും ചെയ്തു. വിഭീഷണൻ വാനരന്മാരുടെ സദസ്സിന് മുമ്പാകെ നമസ്കരിച്ചു. അവരുടെ സൗഹൃദപൂർവമായ സഹായം സ്വീകരിച്ചുകൊണ്ട് അവരുടെ മാതൃക അനുകരിക്കുകയും അവരുടെ സഹായം പ്രയോജനപ്പെടുത്തുകയും ചെയ്ത് തന്റെ ജീവിതം ധന്യമാക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തു. ആ സമയത്ത് ആ കിരീട ധാരണ സമയത്തൊരു പ്രതിജ്ഞ ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്തു. ഞാൻ രാമന്റെ പ്രതിനിധി എന്ന നിലയിൽ ഈ രാജ്യം ഭരിക്കും. രാജ്യം എൻ്റെ സ്വന്തമായി ഞാൻ സ്വീകരിക്കുകയില്ല. ഞാൻ എൻ്റെ സർവസ്വവും രാമന് സമർപ്പിച്ചിരിക്കുകയാണ്. രാവണനും അദ്ദേഹത്തിന്റെ പുത്രന്മാരും സൈന്യങ്ങളും വാനരന്മാർക്ക് വരുത്തി വെച്ച പീഡനങ്ങളും ക്രൂരതകളും ഓർത്ത് വിഭീഷണൻ വളരെ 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 ദുഃഖിച്ചു. പക്ഷേ സംഭവിച്ചതെല്ലാം രാമന്റെ പരമമായ ഇച്ഛയുടെ ഫലമായിട്ടാണെന്ന ചിന്തയാൽ അദ്ദേഹം സ്വയം സമാശ്വസിക്കുകയും ചെയ്തു. അതിനുശേഷം അവരെല്ലാം രാമന് സമീപം ചെന്ന് ഭക്തി ആദരങ്ങളോടെ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. രാമൻ ഹനുമാനെ അടുത്ത് വിളിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ ഹനുമാൻ, അതുല്യനായ വീരാ, എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒന്നുകൂടി ലങ്കയിൽ പോയി സീതയെ കണ്ട് എല്ലാ സംഭവങ്ങളും അറിയിക്കുക. ദേവിയുടെ സ്ഥിതിയെപ്പറ്റി യഥാർത്ഥ വിവരത്തോടുകൂടി തിരിച്ചു വരിക. ഹനുമാൻ ലങ്കയിൽ പ്രവേശിച്ച് സീതാസമീപം ചെന്നു. ദേവിയുടെ പവിത്രപാദങ്ങളെ പ്രണമിച്ചു. സീത പെട്ടെന്ന് തന്നെ രാമദൂതനെ മനസ്സിലാക്കി. ദേവി ചോദിച്ചു, വാനരസൈന്യ സമേതനായ രാമനും ലക്ഷ്മണനും സുരക്ഷിതർ തന്നെയല്ലേ? കരുണാസാഗരമായ രാമന് സുരക്ഷിതത്വവും സുഖവും തന്നെയല്ലേ? തലകുനിച്ച് കൈകൂപ്പി ഹനുമാൻ പറഞ്ഞു, എല്ലാ വിധത്തിലും രാമൻ സുരക്ഷിതനും സുഖിയുമാണ് അമ്മേ. അവിടുന്ന് രാവണനെ വധിച്ച് വിഭീഷണനെ ചക്രവർത്തിയായി വാഴിച്ചിരിക്കുന്നു. രാമന്റെ വിജയത്തെയും രാവണന്റെ പതനത്തെയും പറ്റി കേട്ട് സീത സന്തുഷ്ടയായി. ദേവിയുടെ മുഖം ആനന്ദം കൊണ്ട് പ്രകാശിച്ചു. ഉല്ലാസത്തിന്റെ ഉത്തേജനം അവർക്ക് അനുഭവപ്പെട്ടു. ആനന്ദബാഷ്പം അവരുടെ നയനങ്ങളിൽ നിന്ന് ഒഴുകി വീണു. ഓ, സമാധാനായില്ലേ? വൃത്തി ശ്വാസം കഴിക്കാലോ. അല്ലയോ വാനരനായക, ഏറ്റവും വിശിഷ്ടമായ ഈ വാർത്ത അറിയിച്ചതിന് താങ്കൾക്ക് എന്ത് സമ്മാനമാണ് എനിക്ക് തരാൻ കഴിയുക? ഈ ആശ്വാസവാക്കുകൾക്ക് തുല്യമായി വിലയുള്ള മറ്റൊന്നും ഈ ലോകത്തില്ല, അവർ പറഞ്ഞു. അപ്പൊ ഹനുമാൻ മറുപടി പറഞ്ഞു, മാതാവേ, അവിടുന്ന് പ്രകാശിപ്പിച്ച പരമാനന്ദം അത് ഈ മൂന്ന് ലോകങ്ങളും തന്നാലുള്ളതിലാ ഉള്ളതിനേക്കാളും തൃപ്തി എനിക്ക് നൽകിയിരിക്കുന്നു അമ്മേ. ശത്രുവിന്മേൽ വിജയം സാധിച്ച് സ്വസഹോദരനുമായി സന്തുഷ്ടനായി രാമനെ കാണുന്നതിനേക്കാൾ കൂടുതൽ എന്ത് ഭാഗ്യമാണ് എല്ലാവർക്കും വേണ്ടത്? ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരിക്കൽ കൂടി സീതയുടെ പാദങ്ങളെ നമസ്കരിച്ചു. സീത പറഞ്ഞു, വാനരോത്തമ, എന്റെ പ്രാണനാഥനിൽ നിന്നുള്ള വിരഹത്തിന്റെ പ്രാണവേദനയിൽ കഴിഞ്ഞ പത്തു മാസമായി ഞാൻ കഴിയുന്നു. അതുകൊണ്ട് എനിക്ക് ബാഹ്യലോകം ദർശിക്കാനോ അറിയാനോ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഏതാഴ്ചയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് ശുക്ലപക്ഷമോ കൃഷ്ണപക്ഷമോ അല്ലെങ്കിൽ പക്ഷത്തിൽ ഏത് ദിവസം ഇതൊന്നും ഞാൻ അറിയുന്നില്ല. എന്തായിരുന്നാലും താങ്കൾ തന്നെ എന്നെ ഏറ്റവും സ്വാഗതാർഹവും ഏറ്റവും ശുഭവുമായ വാർത്ത അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസത്തെ ഞാൻ മംഗളദിനം എന്ന് വിളിക്കട്ടെ. അതെന്താ കാരണം വെച്ചാൽ അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അതിന് സീതാദേവി കൊടുത്ത പേരാണ് മംഗളദിനം. അതായത് മംഗളവും ആനന്ദവും കൊണ്ടുവന്ന ദിവസം എന്നർത്ഥം. ഈ ദിവസം എന്നും പരിശുദ്ധ ദിനമായി പരിഗണിക്കപ്പെടട്ടെ. ഈ വാർത്ത കൊണ്ടുവന്ന താങ്കൾ മറ്റു ദിവസങ്ങളിലേക്കാൾ ഈ ദിവസം പ്രത്യേകിച്ചും ആരാധിക്കപ്പെടട്ടെ. ഇന്നും ചൊവ്വാഴ്ച ദിവസമാണ് ഹനുമാനെ ഏറ്റവും പൂജിക്കാൻ ഇഷ്ടപ്പെട്ട ദിവസം എന്ന് പറയും. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഹനുമാൻ സീതാപാദങ്ങളിൽ നമസ്കരിച്ച് കൈകൂപ്പി നിന്നു. സീത ഹനുമാനോട് അഭ്യർത്ഥിച്ചു, സൗന്ദര്യത്തിന്റെയും കരുണാർദ്രതയുടെയും മൂർത്തിമൽഭാവവും എന്റെ സ്വാമിയുമായ രാമനെ കാണുവാനുള്ള വരം എനിക്ക് എത്തിക്കുക. ഈ യുദ്ധവും വധവുമെല്ലാം എനിക്ക് വേണ്ടി ആയിരുന്നു എന്നും എന്നെ എന്റെ സ്വാമിക്ക് വീണ്ടും കിട്ടുന്നതിന് വേണ്ടി ആയിരുന്നു എന്നും താങ്കൾക്കറിയില്ലേ? രാമന്റെ പാദപത്മങ്ങളുടെ സമീപത്തേക്ക് വേഗം എന്നെ കൂട്ടിക്കൊണ്ടുപോകൂന്ന് സീതാദേവി സങ്കടത്തോടുകൂടി പറയുകയാണ്. സീതയുടെ വേദന സഹിക്കാൻ ഹനുമാന് കഴിഞ്ഞില്ല. അദ്ദേഹം ആകാശത്തിലേക്ക് ചാടി ഒരു നിമിഷത്തിനുള്ളിൽ രാമന്റെ സമീപമെത്തി സംഭവങ്ങളെല്ലാം രാമന് വിവരിച്ചു കൊടുത്തു. രാമൻ അംഗദനെയും വിഭീഷണനെയും മറ്റുള്ളവരെയും വിളിച്ച് സീതാസമീപം ചെല്ലാനും ദേവിയെ ബഹുമാനപൂർവ്വം തന്റെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. അവർ സീതയെ പാർപ്പിച്ചിരുന്ന അശോകവനത്തിലേക്ക് ചെന്നു. അശോകവനത്തിൽ നിന്നും പുറത്തു പോകുമ്പോൾ കുളിച്ചു പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് ആഭരണങ്ങൾ അണിഞ്ഞു പോകണമെന്ന് വിഭീഷണൻ അഭ്യർത്ഥിച്ചു. സീത പറഞ്ഞു, എനിക്കുള്ള ഏറ്റവും അമൂല്യമായ ആഭരണം എൻ്റെ രാമനാണ്. ആ ഒരൊറ്റ ആഭരണം മതി എനിക്ക്. അവിടുത്തെ ദർശിക്കുക എന്നതാണ് എനിക്ക് സംതൃപ്തികരമായ സ്നാനം. രാമദേവനുള്ള എൻ്റെ നമസ്കാരങ്ങളാണ് പട്ടുവസ്ത്രങ്ങൾ. ഒരിക്കൽ രാവണന്റെ വകയായിരുന്ന യാതൊന്നും ധരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാ പോരെ? ഇതൊക്കെ മുമ്പ് രാവണ ദുഷ്ടനായ രാവണന്റെ ആയിരുന്നല്ലോ, അതുകൊണ്ട് എനിക്കിഷ്ടമില്ല അതൊന്നും എടുക്കാൻ. അവരുടെ ചിന്തയുടെ അഗാധത വിഭീഷണന്റെ ഹൃദയത്തെ സ്പർശിച്ചു. അദ്ദേഹം തോഴികളോട് ദേവിയുടെ അഭിഷ്ടപ്രകാരം ചെയ്യാൻ കൽപ്പിച്ചു. സീതാരാമദർശനത്തിനെ കാത്തിരിക്കുകയാണെന്നും അവരും പറഞ്ഞു. വേഗം പല്ലക്ക് വന്നു. സീത അതിൽ കയറി കുളിക്കുകയും വേണ്ട. നമ്മുടെ രാമായണത്തിൽ പറയുന്നുണ്ട്, കുളിച്ച് ചമയിച്ച് ാണ് കൊണ്ടുവന്നത്. ഇതിലിപ്പോൾ പറയുന്നത് അതൊന്നും എനിക്ക് വേണ്ട, അതൊക്കെ ഞാൻ അയോധ്യയിൽ പോയിട്ടായിക്കോളാം എന്നാണ് സീത പറയുന്നത്. വാനരന്മാർ പല്ലക്ക് ചുമന്നു. സീത കടന്നു പോരുന്നപ്പോൾ പാതക്കിരുവശവും നിന്നിരുന്ന രാക്ഷസ സ്ത്രീകളും വാനര ഭടന്മാരും മറ്റുള്ളവരും വികാരോത്തേജനം കൊണ്ട് തുള്ളുകയായിരുന്നു. അടുത്ത് വ്യക്തമായി കാണുവാനായി അവർ കാൽവിരലുകൾ ഊന്നി നിന്നു. ചിലർ ചാടി ഉയർന്നു നോക്കി. എന്നാൽ സീത ഇടംബലം തിരിഞ്ഞു നോക്കിയില്ല. അവർ നമ്രശിരസ്കയായി രാമനെ കുറിച്ചുള്ള ഒരേ ഒരു ചിന്തയിൽ ലയിച്ചിരുന്നു. അടുത്തെത്തുന്നതിന് അല്പദൂരം പിന്നിൽ വെച്ച് സീത നിലത്തിറങ്ങി. താൻ സ്വാമിയുടെ അടുക്കലേക്ക് വിനയത്തോടെ നടന്നു പോകേണ്ടതാണെന്ന് ദേവിക്ക് തോന്നി. നമ്മുടെ രാമായണത്തിൽ അങ്ങനെ രാമൻ തന്നെ പറയുന്നുണ്ട്. സീത രാമന്റെ അടുക്കലേക്ക് മന്ദം മന്ദം നടന്നു ചെന്നു. രാമനോടടുത്തപ്പോൾ വഴിയിൽ നിന്നിരുന്ന വാനരന്മാർ അവരുടെ പാദങ്ങളെ നമസ്കരിച്ചു. ജയ ജയ സീതാറാം, ജയ ജയ സീതാറാം, ജയ ജയ സീതാറാം എന്ന് ഉദ്ഘോഷിച്ചു. സീത സമീപിക്കാറായപ്പോൾ രാമൻ പറഞ്ഞു, ജനകജയെ ഉടൻ എന്റെ സമീപം കൊണ്ടുവരേണ്ട, ദേവി അഗ്നിപരീക്ഷയെ നേരിടേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ട് വാനരന്മാർ നിരാശയിലും നിശബ്ദതയിലും പെട്ട് ബോധം നശിച്ച പോലെ ആയിപ്പോയി. എന്നാലും അവർക്ക് അഗ്നിപരീക്ഷയ്ക്കുള്ള തീ കൂട്ടുന്നതിനായി ചുള്ളിക്കൊമ്പുകളും ഉണക്കവിറകുകളും ശേഖരിക്കാൻ പോകേണ്ടി വന്നു. പിന്നെന്താ ചെയ്യും, ഭഗവാന്റെ ആജ്ഞയല്ലേ. രാമനുമായുള്ള യുദ്ധത്തിന് മുമ്പും പിമ്പും വാനരന്മാർ സ്വന്തം ചുമലിൽ പർവ്വത ശിഖരങ്ങളും പാറക്കല്ലുകളും വഹിച്ചു കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ അതേ വാനരന്മാർക്ക് ചുള്ളിക്കമ്പുകളും ഉണക്കവിറകുകളും പേറാൻ സാധിക്കാത്ത അത്ര ഘനമുള്ളതായി അനുഭവപ്പെട്ടു. ദുഃഖഭാരം ഇതിനേക്കാളും ഉണ്ട്. കാരണം സീതാമാതാവ് അഗ്നിപരീക്ഷ നേരിടണമെന്ന ചിന്ത അവരുടെ ഹൃദയത്തെ വല്ലാതെ നോവിച്ചു.
തീർച്ചയായും സീത നിഷ്കളങ്കയാണെന്നും അവർ നന്മയുടെ പൂർത്തീകരണമാണെന്നും രാമൻ അറിയാമായിരുന്നു. വിഭീഷണൻ, അംഗദൻ, സുഗ്രീവൻ എന്നിവർ ഈ അഗ്നിപരീക്ഷ ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് മനസ്സിലാക്കിയിരുന്നു. സത്യത്തിൻ വസ്തുത ഇതാണ്. സീത എന്ന ശക്തി ഒരു ദണ്ഡകാരണ്യത്തിലായിരുന്നപ്പോൾ അഗ്നിയിൽ പ്രതിഷ്ഠിതമായിരുന്നു. പറഞ്ഞിരുന്നല്ലോ, നീ അഗ്നിമണ്ഡലത്തിൽ ഒളിച്ചിരിക്കണം, മായാസീതനെ പുറത്ത് നിർത്തണമെന്ന്. അത് അതേ ആ ദേവി തന്നെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു നാടകം. ലങ്കയിലെ സീത വെറും ബാഹ്യ ശരീരമായിരുന്നു. സീതയുടെ ശക്തി അല്ലെങ്കിൽ ചൈതന്യം അപ്പോഴെല്ലാം അഗ്നിയിൽ ലീനാവസ്ഥയിലായിരുന്നു. ശക്തിയുടെ മൂർത്തീകരണമായ സീത യഥാർത്ഥ സീതയായി പുറത്തു വരേണ്ടതിന് മാത്രമാണ് പരീക്ഷ ഏർപ്പെടുത്തിയിരുന്നത്. സീത ഈ അഗ്നിപരീക്ഷ സ്വാഗതം ചെയ്തു. കാരണം അവരുടെ ഹൃദയം ശുദ്ധവും അകളങ്കിതവുമാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടുമല്ലോ. അഗ്നിജ്വാലകൾ മേൽപോട്ട് ഉയരുന്നത് കൊണ്ടവർ സന്തുഷ്ടയായി. പക്ഷേ ലക്ഷ്മണൻ ദുഃഖാധീനനായിരുന്നു. കാരണം ഈ കർമ്മത്തിന് മേൽനോട്ടം വഹിക്കേണ്ട ചുമതല അദ്ദേഹത്തിലായിരുന്നു. അതുമല്ല, ലക്ഷ്മണൻ അറിഞ്ഞില്ലല്ലോ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഈ സ്വകാര്യതയൊന്നും. സീത മൃദുവായ ലക്ഷ്മണനെ സാന്ത്വനപ്പെടുത്തി. ലക്ഷ്മണ, ഞാൻ വിവാഹിതയായിരുന്നപ്പോൾ ബ്രാഹ്മണർ വിവാഹ ദിവസം അഗ്നി ജ്വലിപ്പിച്ച് വിവാഹകർമ്മം പവിത്രീകൃതമാക്കി. ഇന്ന് അഗ്നി എനിക്കൊരു പുതിയ ജന്മം തരും. അതിനുശേഷം ഞാൻ എൻ്റെ സ്വാമിയെ രണ്ടാമതായി പരിണയിക്കും. അഗ്നിയെ വർദ്ധിപ്പിക്കും. അതാണ് നീ ചെയ്യേണ്ടതായ ശരിയായ കാര്യം. അവരുടെ വിരഹവേദന, പുനഃസമ്മേളനത്തിനുള്ള അഭിലാഷം, ധർമ്മനിഷ്ഠ, നീതിയോടുള്ള ബന്ധം, അവസ്ഥാന്തരത്തിന്റെ ബുദ്ധിപൂർവകമായ വിശകലനം എന്നിവ ലക്ഷ്മണനിൽ ഭാവഭേദം വരുത്തിയിരുന്നു. അദ്ദേഹം കണ്ണുനീർ പൊഴിച്ചു. പാവം. ആദരപൂർവ്വം കൈകൂപ്പി നിശബ്ദനായി നിന്നു. കാരണം തന്റെ വികാരങ്ങൾ പ്രകാശിപ്പിക്കാൻ അദ്ദേഹത്തിന് വാക്കുകൾ കിട്ടിയിരുന്നില്ല. ഇതൊന്നും അറിയില്ല. ഇവർ രണ്ടാളും സീത മായാ സീതനെ പുറത്ത് നിർത്തണം, നീ വന്യമണ്ഡലത്തിൽ ഒളിക്കണം, ലക്ഷ്മണൻ ഇത് അറിഞ്ഞൂടാ, അറിഞ്ഞാലൊരു കാര്യം സാധിക്കൂല എന്നൊക്കെ ഇവർ രണ്ടുപേരും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാവം ലക്ഷ്മണനൊന്നും അറിയില്ല. രാമന്റെ മുഖത്ത് നോട്ടമുറപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിറകുകൾ അട്ടിയട്ടിയായി വെച്ച് തീ കൊളുത്തി. തീയാളി പടർന്നു. ആടിക്കളിക്കുന്ന ജ്വാലകൾ കണ്ട സീതക്ക് അമിതമായ ആഹ്ലാദമുണ്ടായി. അവർക്ക് ഭയത്തിന്റെ കണിക പോലും മനസ്സിലുണ്ടായിരുന്നില്ല. അവർ അഗ്നികുണ്ഡത്തിന് നേരെ നടന്നു അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഹേ ഹവിസ്സുകളുടെ സ്വീകർത്താവേ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ എൻ്റെ സ്വാമിയായ രാമനെ അല്ലാതെ മറ്റാരെയും ഞാൻ സ്മരിച്ചിട്ടില്ല. ഹേ ശുദ്ധികർത്താവേ, അങ്ങ് എല്ലാ ജീവികളുടെയും ഹൃദയസ്ഥിതനാണല്ലോ. ഞാൻ പ്രവേശിക്കുമ്പോൾ അങ്ങ് ചന്ദനച്ചാറ് പോലെ ശീതളമായിരിക്കൂ. എന്നോട് പറയണ ഇന്നത്.
അവർ രാമന്റെ മുമ്പിൽ നമസ്കരിച്ചു. അഗ്നിയിലേക്ക് നടന്നു നീങ്ങി. അഗ്നിദേവൻ ബ്രാഹ്മണന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് യഥാർത്ഥ സീതയെ രാമപാദങ്ങളിൽ സമർപ്പിച്ചു. ക്ഷീരസമുദ്രം മഹാലക്ഷ്മിയെ വിഷ്ണുപാദങ്ങളിൽ സമർപ്പിച്ച പോലെ രാമന്റെ വാമഭാഗത്ത് പൂർണ്ണ വികാസം കൊണ്ട നീലത്താമരയുടെ സമീപം ഒരു സ്വർണ്ണ ആമ്പൽ പോലെ സീത പ്രശോഭിച്ചു. ദേവവാക്യങ്ങളും കാഹളങ്ങളും മുഴക്കി ദേവസമൂഹം തങ്ങളുടെ ആനന്ദം പ്രകടിപ്പിച്ചു. വിഭീഷണൻ പുഷ്പക വിമാനത്തിൽ നഗരത്തിലേക്ക് പോയി. സീതാദേവിക്കുചിതമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊണ്ടുവന്നു. രാമൻ ആ രഥം ആകാശത്തിൽ വളരെ ഉയരത്തിൽ കൊണ്ടുപോയി നിർത്തി. അതിൽ നിന്നും ഈ അമൂല്യ വസ്തുക്കൾ താഴെയുള്ള ജനങ്ങളുടെ മേൽ വർഷിക്കുവാൻ ആവശ്യപ്പെട്ടു. രാമനിർദ്ദേശപ്രകാരം വിഭീഷണൻ പ്രവർത്തിച്ചു. തങ്ങളുടെ ശരീരത്തിലോ അടുത്തോ വീണിട്ടുള്ളതെല്ലാം വാനരന്മാർ പിടിച്ചെടുത്തു. ഈ രത്നക്കല്ലുകൾ പഴുത്തുപാകം വന്ന ചുവന്ന പഴങ്ങളാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു. രുചിച്ചു നോക്കിയപ്പോൾ കല്ലാണെന്ന് മനസ്സിലാവുന്ന അവർ അത് മടുപ്പോടെ വലിച്ചെറിഞ്ഞു. വാനരത്തിന്റെ കയ്യിൽ രത്നം കിട്ടിയ പോലെ. രാമനും സീത ഈ തമാശ ആസ്വദിച്ചു. സഹാനുഭൂതിയോടെ ചിരിക്കുകയും ചെയ്തു. വാനരന്മാരും വൃക്ഷന്മാരും തങ്ങൾക്ക് കിട്ടിയ വസ്ത്രങ്ങൾ വാരി വലിച്ചണിഞ്ഞ് അങ്ങനെയൊക്കെയോട്ട് ഉടുത്തു. നന്ദിയോടുകൂടി രാമന്റെ അടുത്ത് ചെന്നു. പല വർണ്ണങ്ങളിലുള്ള ഉടുപ്പുകൾ ധരിച്ചുകൊണ്ടവർ ഹർഷോന്മാദത്താൽ നൃത്തം ചെയ്തു. രാമൻ അവരെ അഭിനന്ദിച്ചു. സകരുണം അരുളി. കരുണയോടുകൂടി പറഞ്ഞു, അല്ലയോ വാനരന്മാരെ, നിങ്ങളുടെ പരാക്രമവും ശക്തിയും വഴി രാവണനെ വധിച്ച് വിഭീഷണൻ ലങ്കയുടെ സിംഹാസനത്തിൽ ആരോഹണം ചെയ്യിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇനി നിങ്ങൾക്കെല്ലാം സ്വന്തം മന്ദിരങ്ങളിലേക്ക് കട മടങ്ങിപ്പോകാവുന്നതാണ്. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവൂട്ടോ. ഇനിമേൽ നിങ്ങൾക്ക് ഭയമേ ആവശ്യമില്ല. നിങ്ങൾ യാതൊരാളെയും യാതൊരാപത്തിനെയും ഭയപ്പെടേണ്ട. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട്. അവസരമുണ്ടാവുകയില്ലെന്ന് ഭയപ്പെടേണ്ട അവസരമുണ്ടാവുകയില്ലെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. തൻ്റെ അനശ്വരമായ രക്ഷണം അവർക്ക് വാഗ്ദാനം ചെയ്ത് രാമൻ തൻ്റെ കരുണാമസൃണമായ ഭാവത്താൽ അവരെ ആശ്വസിപ്പിച്ചു. തങ്ങളുടെ മേൽ ചൊരിഞ്ഞ പ്രേമത്താലുള്ള കൃതജ്ഞതയിൽ വാനരന്മാരും മറ്റുള്ളവരും ആകുലരായി. അവരുടെ മനസ്സിന്റെ എല്ലാ കെട്ടുപാടുകളും നശിച്ചു. അവർ ഭക്തി ആദരപൂർവ്വം കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, പ്രഭു, അവിടുത്തെ വാക്കുകൾ ഗാംഭീര്യത്തിന് അനു അനുഗുണമായി തന്നെ ഇരിക്കുന്നു. അവ ഞങ്ങളെ കുഴപ്പത്തിലാക്കുന്നു, മൂകന്മാരാക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ അശക്തരാണ്. ഞങ്ങൾക്ക് യാതൊരു ശക്തിയും ഇല്ല. ഞങ്ങളുടെ എല്ലാ ശക്തിയും അങ്ങായിരുന്നു. അവിടുന്ന് ഞങ്ങളുടെ പാലകനും രക്ഷിതാവുമാകുന്നു. അവിടുന്ന് മൂന്ന് ലോകങ്ങളുടെയും ഭരണം നടത്തുന്നു. ഈച്ചക്ക് ഗരുഡനെ സഹായിച്ചു എന്ന് അവകാശപ്പെടുവാൻ സാധിക്കു സാധിക്കൂലല്ലോ. സാധിക്കുമോ? തന്റെ പ്രകാശത്താലാണ് സൂര്യൻ വെളിപ്പെട്ടതെന്നൊരു ദീപത്തിന് അവകാശപ്പെടാനാകുമോ? ഇല്ലല്ലോ. വാനരന്മാർ രാമന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. കണ്ണുനീരൊഴുക്കിക്കൊണ്ടവർ അവിടെ നിന്നു. രാമന്റെ സന്നിധിയിൽ നിന്നും വിട്ടുപോകാൻ വിമനസ്സുകളായിരുന്നുവെങ്കിലും വാനരന്മാർക്കും വൃക്ഷന്മാർക്കും രാമന്റെ കൽപ്പന അനുസരിക്കേണ്ടതാണെന്ന് ബോധ്യപ്പെട്ടു.
അങ്ങനെ നിരന്തരമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും രാമരൂപം മനസ്സിൽ മുദ്രിതമാക്കി വെച്ചുകൊണ്ടും അവർ ആനന്ദവും ശോകവും ഇടകലർന്ന വികാരങ്ങളോടുകൂടി സ്വമന്ദിരങ്ങളിലേക്ക് തിരിച്ചു. നളൻ, സുഗ്രീവൻ, ഹനുമാൻ, വിഭീഷണൻ എന്നിവർക്കും മറ്റ് നായകന്മാർക്കും യോദ്ധാക്കൾക്കും അവരുടെ വികാരങ്ങൾ വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ മനോവ്യഥ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവർ രാമന്റെ മുഖത്ത് തന്നെ ദൃഷ്ടി ഉറപ്പിച്ച് അവർ നിശബ്ദരായി നിന്ന്. അവരുടെ സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും അഗാധത കണ്ട് രാമൻ അവരെയും പുഷ്പക വിമാനത്തിൽ കയറ്റി. അങ്ങനെ അവര് പുഷ്പക വിമാനത്തിൽ കയറി അയോധ്യയിലേക്ക് പോവുകയാണ്. അവരങ്ങനെ അയോധ്യയിലേക്ക് പോകട്ടെ. നാളെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പട്ടാഭിഷേകം നമുക്ക് പറയാൻ അവസരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതദ്ധ്യ രാമായണം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.